എം ജി സർവകലാശാല കലോത്സവ പ്രചാരണത്തിന് ഹമാസ് അനുകൂല പോസ്റ്ററുമായി സംഘാടക സമിതി. തൊടുപുഴ അൽ അസർ കോളേജിൽ നടക്കുന്ന കലോത്സവത്തിന് വേണ്ടിയാണ് ഹമാസ് അനുകൂല പോസ്റ്റർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത്. സർവകലാശാല കലോത്സവങ്ങൾ ഹമാസ് അനുകൂല അജണ്ട ഒളിച്ചു കടത്തുന്ന വേദികളാക്കി എസ്എഫ്ഐ മാറ്റിയെന്നും വിവാദ പോസ്റ്റർ പിൻവലിക്കണമെന്നും എബിവിപി ആവശ്യപ്പെട്ടു. മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, നമുക്കറിയാം ഈ കലോത്സവ വേദികളിലൊക്കെ തന്നെ ജിഹാദി അജണ്ട കൊണ്ടുവരാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതിപ്പോൾ ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് കണ്ടു. നാദാപുരത്തെ ബീസോൺ കലോത്സവത്തിലും സമാനമായ രീതിയിലുണ്ടായിരുന്നു. ഇതിന് പിന്നിൽ ഇവർക്ക് കുട പിടിച്ചു കൊടുക്കുന്നതാകട്ടെ എസ്എഫ്ഐ ആണ്. ഇതിനൊരു മാറ്റം വേണമെന്നാണ് എബിവിപി പറയുന്നത്. ഈ പോസ്റ്റർ അടക്കം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് മാറ്റിയോ, മറ്റെന്താണ് വിവരങ്ങൾ?
നിരന്തരമായിട്ടുള്ള ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ആ ദേശവിരുദ്ധ അജണ്ട കൂടുതൽ വെളിവാക്കുക എന്നാണ് എബിവിപി ഇപ്പോൾ ആരോപിക്കുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള കോളേജുകളിലും അതുപോലെ തന്നെ kerala സർവകലാശാലയുടെ കലോത്സവത്തിന്റെ പേര് നൽകിയതുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ വിവാദമായിരിക്കുന്ന എംജി സർവകലാശാലയുടെ ഒരു സെമിനാറിന് ഇന്ത്യയുടെ ഭൂപടം, ഭാരതത്തിന്റെ ഭൂപടം വികൃതമായി ചിത്രീകരിച്ചതുമായി ബന്ധപ്പെട്ടുമെല്ലാം ഇത്തരത്തിൽ എസ്എഫ്ഐ തന്നെയാണ് ഈ പ്രതിസ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. പലപ്പോഴും പല ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി അത് പിൻവലിക്കുന്ന നിലപാടിലേക്ക് നിർബന്ധപൂർവ്വം അവരെത്തിയിട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ ഇത് വീണ്ടും ആവർത്തിക്കുന്നു എന്നുള്ളത് അത്ര അടക്കം ഉന്നയിക്കുന്ന വിമർശനം. ഇപ്പോൾ പ്രധാനമായും ഉയരുന്ന കലോത്സവവും ഹമാസും തമ്മിൽ എന്താണ് ബന്ധമെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇപ്പോൾ കലോത്സവം നടക്കാൻ പോകുന്നത് മാർച്ച് 17 മുതൽ 23 വരെ തൊടുപുഴയിൽ വെച്ചാണ്, അൽ അസ്ഹർ കോളേജിൽ വെച്ചാണ്. അതിന്റെ പ്രചാരണത്തിനായി പുറത്തിറക്കിയ പോസ്റ്ററിലാണ് ഇത്തരത്തിൽ ഒരു പലസ്തീൻ പതാക വെച്ച് നിൽക്കുന്ന ഒരു ബാലനും അതുപോലെ തന്നെ യുദ്ധത്തിൽ തകർന്നടിഞ്ഞ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കലോത്സവത്തെ സർഗാത്മകമായും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ബാധിക്കുന്ന തരത്തിലുള്ള ഇപ്പോൾ റാഗിങ്ങോ അതുപോലെ തന്നെ ലഹരി ഉപയോഗം അടക്കമുള്ള വിഷയങ്ങളിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രചാരണത്തിന് ഉപയോഗിക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ പലസ്തീൻ അടക്കമുള്ള വിഷയങ്ങളിൽ അല്ലെങ്കിൽ ഈ ഹമാസ് അജണ്ട ഒളിച്ചു കടത്താനുള്ള ഒരു ഇടമാക്കി കലോത്സവത്തെ മാറ്റുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എബിവിപി ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരാതി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുകയാണ് എബിവിപി. കൂടാതെ തന്നെ ഈ പോസ്റ്റർ പിൻവലിക്കണമെന്ന ശക്തമായിട്ടുള്ള ആവശ്യം ഉയരുന്നു വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തുനിന്നും. ഒപ്പം തന്നെ വ്യാപകമായ പ്രതിഷേധമാണ് ഈ സംഭവത്തിൽ എസ്എഫ്ഐക്കും അതുപോലെ തന്നെ കലോത്സവം സംഘാടക സമിതിക്കും നേരെ ഉയരുന്നത്.
ശരി മിഥുൻ.